ഈ നടിയോട് ചെയ്തത് കടുത്ത ക്രൂരത. ഒരു ഇഷ്ടത്തിന്റെ പേരിൽ നടനിൽ നിന്ന്. ഒരു സ്ത്രീയെന്ന പരിഗണന എന്തായാലും കൊടുക്കാമായിരുന്നു. ബോളിവുഡിലെ സുന്ദരി കങ്കണ റണൌട്ടാണ് കാര്യങ്ങൾ നല്ല വെടിപ്പായി പറയുന്നത്. കങ്കണ Hrithik Roshan പ്രണയമായിരുന്നു വിഷയം. ഹൃതിക്കിന്റെ ഭാര്യ സൂസൻ രണ്ട് മക്കളെയും കൊണ്ട് ഈ പ്രശ്നത്തിന്റെ പേരിലാണോ എന്നറിയില്ലെങ്കിലും വിവാഹമോചനം നേടി പിരിഞ്ഞു പോയതാണ്. അതോടെ എല്ലാ പ്രണയപരിപാടിയും ഹൃതിക് നിർത്തി. നല്ല കുട്ടിയായി. എന്നാൽ കങ്കണ തനിക്കയച്ച ഇമെയിൽ സന്ദേശം തങ്ങൾ രണ്ടുപേരും ഇപ്പോഴും പ്രണയത്തിലാണെന്നായിരുന്നു. ഇതാരോ ചോർത്തി. ഹൃതിക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയും ചെയ്തു. ആ കേസിന്റെ പിന്നിലെ രഹസ്യം ഹൃതിക്കിന് സൂസൻ പോയതിലുള്ള കടുത്ത വിഷമമായിരുന്നു. കങ്കണ കുറിച്ചത്: അവർ കേസ് കൊടുത്തു. മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ നിരാകരിച്ചു. സത്യത്തിൽ എന്താണ് യഥാർത്ഥ വസ്തുതയെന്ന് മനസ്സിലായിട്ടില്ല. ആര് ആരെയാണ് പറ്റിക്കുന്നത്? എന്റെ ഞെട്ടിപ്പിക്കുന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് അവർ ഭീഷണിപ്പെടുത്തി. എന്റെ സുരക്ഷിതത്വമോർത്ത് മാതാപിതാക്കൾ ഭയപ്പെട്ടു. ഇത് ശാന്തമായി നേരിടാൻ തനിക്കാകില്ലായിരുന്നു. തന്നോട് പ്രതികാരം ചെയ്യാൻ തക്കം പാർത്തിരുന്നവർ പോലും പത്തി വിടർത്തി. എന്തായാലും ഋത്വിക്കും കങ്കണയും പ്രണയത്തിലായിരുന്നതിന്റെ തെളിവുകളുള്ള ഒത്തിരി ഫോട്ടോസ് അവർ തന്നെ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. പോട്ടെ കങ്കണ, തകർന്ന ബന്ധം ശരിയാകുമെങ്കിൽ എല്ലാം മറക്കുക. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.